Hi, Orbiz Collection വീഡിയോയിലേക്ക് സ്വാഗതം. ഫസ്റ്റ് വന്നുള്ളത് എക്സൽ സൈസിലുള്ള ഗൗണാണ്. ഫോർ ഫോർട്ടി ഫൈവ് റേഞ്ചിൽ വരുന്ന എക്സൽ സൈസിലുള്ള ഗൗണാണ്. ഇതിൻ്റെ ലെങ്ത്ത് ഏകദേശം ഫിഫ്റ്റി ഫോർ ഇഞ്ചോളം ലെങ്ത്ത് വരുന്നുണ്ട്. സ്ലീവിന് ട്വൻറ്റി ഇഞ്ചോളം ലെങ്ത്ത് വരുന്നുണ്ട്. സ്ലീവിന് ലൈനിങ് ഇല്ല. ഇതിൻ്റെ ഫ്രണ്ടിലും ബാക്കിലും കട്ടിങ്ങും വരുന്നുണ്ട്. നീ ലെങ്ത്തോളം ലൈനിങ് അറ്റാച്ചഡാണ് കേട്ടോ ഇതിന്. ഇതിൻ്റെ ഫസ്റ്റ് കളർ. അതിൽ വരുന്ന സെക്കൻഡ് കളറാണ് ഒരു ഗ്രീൻ ഷെയ്ഡ്. നല്ല വലിയ ഫ്ലോറൽ പ്രിൻറ്റിൽ വന്നാണ്. നല്ല അടിപൊളി പ്രിൻറ്റുകളാണ്. എക്സൽ സൈസുകാർക്ക് സൂട്ടബിൾ ആയിട്ടുള്ളത്. എക്സൽ സൈസ് പറഞ്ഞാൽ മീഡിയം, ലാർജ്, എക്സൽ കാറ്റഗറികളുള്ളവർക്കൊക്കെ പറ്റും. നല്ല ഒരു പിങ്ക് ഷെയ്ഡ്, അതിൽ വന്നുള്ള ഒരു black shade black shade. Next വന്ന് ഡബിൾ എക്സൽ സൈസിൽ ഫോർ ഫോർട്ടി ഫൈവിൽ തന്നെ വന്നുള്ള ഗൗണാണ്. Maxi dress gown. ഇതിൻ്റെ ലെങ്ത്ത് ഏകദേശം ഫിഫ്റ്റി ത്രീ ഇഞ്ചോളം ലെങ്ത്ത് വരുന്നുണ്ട്. സെയിം ഫ്രണ്ടിലും ബാക്കിലും കട്ടിങ്, നീ ലെങ്ത്തോളം ലൈനിങ് അറ്റാച്ച്ഡ്. സ്ലീവിന് ലൈനിങ് ഇല്ല. സ്ലീവിന് നയൻറ്റീൻ ഇഞ്ചോളം ലെങ്ത് ഉണ്ട്. ഒരു പീച്ച് ഷെയ്ഡ്. നെക്സ്റ്റ് വന്നുള്ള അതിൽ തന്നെ വന്നുള്ള ഒരു വൈറ്റ് ഷെയ്ഡ്. ഡബിൾ എക്സൽ സൈസാണ് കേട്ടോ. ഇന്നേ വരെ നമ്മളിലെടുത്ത് വരാത്തൊരു കളറാണ് ഈ ഫോർ ഫോർട്ടി ഫൈവിൽ ഒരു യെല്ലോ ഷെയ്ഡ്. നെക്സ്റ്റ് വന്നുള്ളത് റീസ്റ്റോക്ക് ആയിട്ടാണ്. തൗസൻഡ് നയൻ ഫൈവിൽ വന്നുള്ള റീസ്റ്റോക്ക് ആയിട്ടാണ്. ഒരു കളറും കൂടി അധികം വന്നിട്ടുണ്ട്. കോളറോട് കൂടിയിട്ടുള്ള ഒരു കട്ടിങ് ഇല്ലാത്തൊരു ഗൗണ്. ഫുൾ ബട്ടൺ ഓപ്പൺ ചെയ്യാൻ പറ്റും. ബട്ടണ് കവറിങ് ഉണ്ട്. ഒരു ഷിഫോൺ ടച്ച് മെറ്റീരിയലാണ്. നല്ല സൂപ്പർ മെറ്റീരിയലാണ്. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. പർദ്ദക്കൊക്കെ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല ലെങ്ത് വന്നിട്ടുണ്ട്. ഫിഫ്റ്റി ഫൈവ് ഇഞ്ചോളം ലെങ്ത് വന്നിട്ടുണ്ട്. ലാർജ് എക്സൽ, ഡബിൾ എക്സൽ ഈ കാറ്റഗറിയിലുള്ളവർക്കൊക്കെ സൂട്ടബിൾ ആണ്. അതിൽ തന്നെ വന്നിട്ടുള്ള സെയിം മെറ്റീരിയലിൽ വന്നിട്ടുള്ള റീസ്റ്റോക്ക് വന്നാണ് തൗസൻഡ് നയൻ ഫൈവ്. ഇതിൻ്റെ മെറ്റീരിയൽ വ്യത്യാസം, ഇതൊരു ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. ഇതും സെയിം കട്ടിംഗ് ആണ്. എല്ലാത്തിൻ്റെയും കയ്യിന് സ്മോക്കിംഗ് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് സ്മോക്കിംഗ്. സ്റ്റൈൽ ചെയ്യാൻ സൈഡിൽ ബെൽറ്റും വന്നിട്ടുണ്ട്. നെക്സ്റ്റ് ഒരു ഓഫർ ആയിട്ടാണ്. ഇതിൻ്റെ ലെങ്ത്ത് ഏകദേശം ഫിഫ്റ്റി ഇഞ്ചോളം ലെങ്ത്ത് വന്നിട്ടുള്ള ഒരു ഗൗണാണ്. ഇതിൻ്റെ വില തൗസൻഡ് ഫോർട്ടി ഫൈവ് ആയിരുന്നു. നമ്മൾ ഓഫർ പ്രൈസിന് കൊടുക്കുന്നു എയ്റ്റ് ഫോർട്ടി ഫൈവ്. നല്ല നൈസ് തുണിയാണ്. ഷിഫോൺ ടച്ചുള്ള തുണിയാണ്. ബ്രാൻഡഡ് ആണ്. ഒറ്റ പീസ് ബാക്കിയുള്ളൂ. ഇതിൻ്റെ ബാക്കിൽ സിപ്പർ ആഡ് ചെയ്തിട്ടുണ്ട്. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മുകളിൽ കൊടുത്ത വാട്സപ്പ് നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഷോപ്പ് വരുന്നത് പട്ടാമ്പി മേലെ പട്ടാമ്പി പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ അടുത്തായിട്ടാണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.